ഹേയ്, REALITY One-ന്റെ പുതിയൊരു ഹോം ടൂറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കാണിക്കാൻ പോകുന്ന വീട് അടിപൊളിയാണ് കേട്ടോ. എല്ലാ വീടും അടിപൊളി തന്നെയാണ്, പക്ഷേ ഇത് ഒന്നും കൂടി സ്പെഷ്യലാവും. കാരണം എന്താ വെച്ചാൽ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇൻറ്റീരിയർ ആയിക്കോട്ടെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ഒന്നിനൊന്ന് മെച്ചപ്പെട്ടിട്ടുള്ളൊരു വീട് തന്നെയാണ് കേട്ടോ. ലാൻഡ്സ്കേപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വീടാണ്. 16 സെൻറ്റിൽ 3200 സ്ക്വയർ ഫീറ്റിൽ സജീദ് നസ്രീന ദമ്പതികൾക്കായിട്ടാണ് ഈ വീട് പണി തീർത്തിട്ടുള്ളത്. ഇതിൻ്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയറും Furnia Interiors ആണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഡീറ്റെയിൽസ് താഴെ കൊടുക്കാം. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾക്ക് എന്തായാലും അവരെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ വീടിൻ്റെ എക്സ്പ്ലനേഷൻ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം. നമുക്ക് വീടിൻ്റെ ഹോം ടൂർ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ഗേറ്റ്, ഇൻഡസ്ട്രിയലിൻ്റെ ഗേറ്റ് സ്ലൈഡിങ് ആയിട്ടുള്ളതാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നേരെ ഇങ്ങനെ കയറി വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്പേസിലായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് കോബിൾ സ്റ്റോൺ ആണ് കേട്ടോ വിരിച്ചിട്ടുള്ളത്. പിന്നെ കയറി വന്നാൽ ഒരു പാത്വേ അല്ലെങ്കിൽ ഒരു ഡിസൈൻ രൂപത്തിൽ കോബിൾ സ്റ്റോൺ വരുന്നുണ്ട്. അതിൻ്റെ പുറമെ ആയിട്ട് ബാക്കി ഫുള്ളായിട്ട് ബാംഗ്ലൂർ സ്റ്റോൺ ആണ് മുറ്റത്ത് വിരിച്ചിട്ടുള്ളത്. ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ അടിപൊളിയായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇവിടുത്തെ ഒരു കിണർ ഇവിടെ വരുന്നുണ്ട്. ഈ കിണറിനും ആ ഒരു ക്ലാഡിങ്, നാച്ചുറലായിട്ടുള്ള ക്ലാഡിങ് ലുക്ക് തോന്നിക്കുന്ന ഈ ഒരു എക്സ്റ്റീരിയറിൻ്റെ സെയിം പാറ്റേണിനെയാണ് ഇവിടെയും കൊണ്ടുവന്നിട്ടുള്ളത്. അതൊന്നും കൂടി എടുത്ത് പറയാൻ പറ്റും. അതേപോലെ തന്നെ ചൂസ് ചെയ്തിട്ടുള്ള കളർ പെയിൻറ്റ് ഒരു ബ്ലാക്കും വൈറ്റും വന്നോണ്ട് ഒന്നും കൂടി ഒരു എലഗൻറ്റ് ലുക്കായിട്ട് തോന്നുന്നുണ്ട്. ഈ ഭാഗത്ത് ലാൻഡ്സ്കേപ്പിംഗ് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്രാസ് ആണ് വിരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഇവിടെ ആയിട്ടൊരു പാത്ത് വേ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ, കലാത്തിയ പ്ലാന്റും കാര്യങ്ങളൊക്കെ നട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഭാഗത്ത് നോക്കിയാൽ ഇതൊക്കെ ക്ലാഡിംഗ് ആണ് വരുന്നത്. ഈ കംപ്ലീറ്റ് ഒരു ഷോ വാൾ പോലെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സൺഷെയ്ഡും ഒക്കെ ഇൻക്ലൂഡ് ആക്കിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ വിൻഡോസൊക്കെ സ്റ്റീലിന്റെ വിൻഡോസ് ആണ് വരുന്നത്. മുകളിലൊക്കെ ആയിട്ട് ഇതിന്റെ ഒരു എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ റൂഫിങ് ഒക്കെ സ്ലോപ്പ് ആയിട്ടുള്ള റൂഫാണ് മുകളിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ ഇൻഡസ്ട്രിയൽ വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ വിൻഡോസൊക്കെ ഒരു ബോക്സ് ടൈപ്പ് ആക്കിയിട്ടാണ് അതിന്റെ സൺഷെയ്ഡ് ചെയ്തിട്ടുള്ളത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം വരുന്നത് ഒരു കോർട്ട്യാർഡ് സ്പേസ് ആണ്. ആ സ്പേസിലേക്ക് മാക്സിമം ലൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു വലിയ ഫിക്സ്ഡ് ആയിട്ടുള്ള ഗ്ലാസ് വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതിന് കേർട്ടൻസ് ഒക്കെ നമുക്ക് അവിടുന്ന് കാണാൻ പറ്റും. ഈ സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പിങ്ങിന് നല്ല പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വീട്ടിൽ. ഇവിടെയും ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ട് സ്റ്റെപ്പ് കൊടുത്തിട്ട് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതായത് എൻട്രി കൊടുത്തിട്ടുണ്ട്. വണ്ടികളൊക്കെ വരാൻ ആ ഒരു രൂപത്തിലും അങ്ങനെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊക്കെ സെയിം ആണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിന്റെ ഈ ഇടയിലൂടെയൊക്കെ ചെയ്തിട്ടുള്ളത് ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയും നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്തും നാച്ചുറൽ ആയിട്ടുള്ള പ്ലാന്റ് ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വീടിന്റെ എലവേഷൻ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് ബാൽക്കണിന്റെ ഭാഗത്ത് ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ട് സ്പേസും ഒരു ബോക്സ് ടൈപ്പ് ആയിട്ടാണ്, നീളത്തിലുള്ളതാണെങ്കിലും ബോക്സ് ടൈപ്പ് ആയിട്ടാണ് അതിന്റെ സൺഷെയ്ഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നമുക്ക് ആ ലുക്ക് തോന്നിക്കുന്നത്. കാർ പോർച്ച് വരുന്നുണ്ട് അറ്റാച്ച്ഡ് ആയിക്കൊണ്ട് തന്നെ ഒരു വണ്ടി നിർത്തിയിടാൻ പാകത്തിലാണ് ആ ഒരു സെറ്റപ്പ് ഉള്ളത്. അതേപോലെ തന്നെ മുകളിലത്തെ ബാൽക്കണിയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ റൂഫിങ് ടൈലാണ് യൂസ് ചെയ്തിട്ട് ഡ്രസ് വർക്കാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. എക്സ്റ്റീരിയർ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഇനി നമുക്ക് ഇൻറ്റീരിയർ കാഴ്ചകളാണ് കാണാനുള്ളത്. പിന്നെ സിറ്റ് ഔട്ട് സ്പേസിലേക്ക് കയറി ചെന്നാൽ ഗ്രാനൈറ്റ് ആണ് ഈ ഒരു സ്റ്റെപ്പിലൊക്കെ വിരിച്ചിട്ടുള്ളത്. ബാക്കി RR ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഈ ഭാഗത്തൊക്കെ നീളത്തിലുള്ളൊരു സിറ്റ് ഔട്ട് സ്പേസ് ആണ് വരുന്നത്. ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഷൂ റാക്ക് ഇവിടെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതേപോലെ വലിയ സൈസിലുള്ള വിൻഡോസും കാര്യങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. നല്ലൊരു വൈറ്റ് കളറായതുകൊണ്ട് തന്നെ കാണാൻ ഒന്നും കൂടി അടിപൊളിയാവുന്നുണ്ട്. അതുപോലെ തന്നെ സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു പെറഗോള ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. പെറഗോള ഡിസൈനിൽ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടൊരു ഇൻഡസ്ട്രിയൽ വർക്കും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇൻറ്റീരിയർ കാണാനുള്ളത്. Furnia interiors ആണ് ഇതിന്റെ കംപ്ലീറ്റ് ഇൻറ്റീരിയർ വർക്കും ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഈ ഒരു വീട്ടിലെ മെയിൻ ഡോറിന് പ്രത്യേകത ഉണ്ട്. കാരണം എന്താണെന്നറിയോ, ഇത് വുഡിൽ ചെയ്തിട്ട് PU paint അടിച്ചിട്ടുള്ളതാണ്. നമ്മൾ എല്ലാ വീടുകളിലും ഈ വുഡിന്റെ ഒരു ഫിനിഷ് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് മെയിൻ ഡോറൊക്കെ കാണൽ. പക്ഷേ ഇതിന്റെ ഒരു എക്സ്റ്റീരിയറിനെ അല്ലെങ്കിൽ ഇൻറ്റീരിയറിനൊക്കെ ബാധിക്കും വിധത്തിൽ അടിപൊളിയായിട്ട് വൈറ്റ് പെയിൻറ്റ് കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ളൊരു നോർമലായിട്ടുള്ളൊരു മെയിൻ ഡോർ തന്നെയാണ് ഡിസൈൻ വരുന്നത്. ഇതിന് PU paint കൊടുത്തപ്പോൾ ഒന്നുകൂടി ഒന്ന് എലഗൻ്റ് ആയിട്ട് തോന്നി. perinthalmanna യിലാണ് ഈ ഫർണിയന്റെ ഓഫീസ് വരുന്നത്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവർക്ക് ഓൺ ഫാക്ടറി ഉണ്ട്. ഇപ്പോൾ ഇൻറ്റീരിയറിന്റെ കാര്യങ്ങളുടെയൊക്കെ എല്ലാ വർക്കും എല്ലാം ഫാക്ടറിയിൽ വെച്ച് ചെയ്തിട്ട് ഇൻസ്റ്റാളേഷൻ മാത്രമാണ് നമ്മൾ സൈറ്റിൽ വെച്ചിട്ട് ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ പൊടി അതേപോലെ തന്നെ കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് കുറക്കാൻ പറ്റും. ഫിനിഷിങ്ങിന്റെ കാര്യത്തിലായിക്കോട്ടെ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഈ മൈക്കും കാര്യങ്ങളൊക്കെ ലാമിനേറ്റ് ചെയ്യുന്ന ഒട്ടിക്കുന്നൊക്കെ സമയത്ത് നമുക്ക് സൈറ്റിൽ വെച്ച് ചെയ്യുന്ന സമയത്ത് കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊന്നും ഈ ഫാക്ടറിയിൽ വെച്ച് ചെയ്യുമ്പോൾ ഇല്ലയെന്ന് തന്നെ പറയാം. അതുകൊണ്ടാണ് ഈ ഫർണിയ പ്രത്യേകതയായിട്ട് പറയാൻ കാരണം. നിങ്ങൾക്ക് വേറെ ചൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. എന്തായാലും ഒരു കൊട്ടേഷനൊക്കെ വാങ്ങിയിട്ട് നിങ്ങൾ എന്താണെന്നുള്ളതൊന്ന് നോക്കി നോക്ക് കേട്ടോ. ഇനി നമുക്കിതിന്റെ ഇൻറ്റീരിയർ കാഴ്ചകൾ കാണാം.
കയറി വരുമ്പോൾ തന്നെ ലിവിങ് സ്പേസ് ആണ്. ഇത് ഫോർമൽ ലിവിങ് സ്പേസ് ആണ് വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. പാർട്ടീഷനോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ല. ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഭയങ്കര വിശാലമായിട്ട് നമുക്ക് തോന്നിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കാണാനൊരു അടിപൊളിയായിട്ടുള്ള ലുക്കും നമുക്ക് കയറി വരുമ്പോൾ തന്നെ ഒരു നല്ല സ്പേഷ്യസ് ഫീൽ തോന്നിക്കുന്നുണ്ട്. ഈ ഒരു സൈസ്, ഇതിൻ്റെ ഒരു സൈസ് നോക്കിക്കഴിഞ്ഞാൽ 550 500 കേട്ടോ വരുന്നത്. സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ബീച്ച് ആൻഡ് വൈറ്റ് കളറാണ് ഇൻറ്റീരിയറിൽ നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് കാണാൻ പറ്റും. വേറെയും കളർ ചൂസ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും മെയിനായിട്ട് ഫോക്കസ് ചെയ്തിട്ടുള്ളത് ബീജ് ആൻഡ് വൈറ്റ് കളറിനെയാണ്. അതേപോലെ ഷിയർ കർട്ടൻസ് ആണ് എല്ലാത്തിനും കൊടുത്തിട്ടുള്ളത്. വിൻഡോസൊക്കെ ചെയ്തിട്ടുള്ളത് അലുമിനിയാണ്, നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു കോഫി ടേബിൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു പാർട്ടീഷൻ, ഇത് വാഷ് ബേസിനാണ് ആ ഭാഗത്ത് വരുന്നത്. ആ ഒരു പാർട്ടീഷൻ ഫ്ലൂട്ടഡ് ഗ്ലാസ് വെച്ചിട്ട് ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്നൊരു ഡിസൈൻ തന്നെയാണ് ഇത്. അതാണ് ഇവരും ചൂസ് ചെയ്തിട്ടുള്ളത്. ഇത് ഒന്നും കൂടിയും ഈ ഒരു സ്പേസിനെ ഭയങ്കരമായിട്ട് കൺജഷൻ ചെയ്യാതെ ലുക്കിനെ ബാധിക്കുന്ന വിധത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയാണ് കേട്ടോ. സീലിംഗ് ഒക്കെ ജിപ്സം ചെയ്തിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ സൈഡിൽ കൂടിയായിട്ട് സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഫ്ലോറിൽ കംപ്ലീറ്റ് ടൈല്, ഒരു ഗ്ലോസി ഫിനിഷുള്ള ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി ഒരു കോർട്ട്യാർഡ് സ്പേസ് കാണിച്ചു തരാം. ഇതിൻ്റെ എൻട്രി വരുന്നത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് ഇട്ടിട്ടുള്ളതാണ്. അതിൻ്റെ ഇവിടെ ആയിട്ടൊരു സ്വിങ്ങിങ് ചെയർ കൂടി കൊടുത്തപ്പോൾ ഒന്നുകൂടി അടിപൊളിയായിട്ട് നമുക്ക് തോന്നും ചെയ്യും. നല്ല ഇവിടെ ഇരുന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മൊത്തം കാണും വിധത്തിലാണ് ഇതിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. കോർട്ട്യാർഡ് നോക്കിക്കഴിഞ്ഞാൽ ചെറിയ കോർട്ട്യാർഡാണ് വരുന്നത്. നാച്ചുറലായിട്ടുള്ള ലൈറ്റ് മാക്സിമം കിട്ടാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത്. മുകളിൽ റൗണ്ട് കൊടുത്തിട്ട് ഇൻഡസ്ട്രിയൽ വർക്കും പ്ലസ് ഗ്ലാസ് കൂടി അവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാച്ചുറലായിട്ട് ലൈറ്റ് മാക്സിമം കിട്ടും. അതേപോലെ പ്ലാന്റ്സ് കാര്യങ്ങൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആർട്ടിഫിഷ്യലായിട്ടുള്ള ഗ്രാസ് കൊടുത്തിട്ടുണ്ട്. ഒക്കെ ചെയ്തിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇത് മാസ്റ്റർ ബെഡ്റൂമാണ് വരുന്നത്. മാസ്റ്റർ ബെഡ്റൂമിൻ്റെ ഈ ഒരു ഏരിയ അതൊന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഫ്ലോറിങ്ങിൽ ടൈല് ഡിഫറെൻ്റ് ആയിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇനി എന്തായാലും മാസ്റ്റർ ബെഡ്റൂം കാണുന്നതിന് മുന്നേ ഈ ഒരു സ്പേസ് മൊത്തത്തിൽ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങോട്ട് വന്നാൽ ഇവിടെ ഫാമിലി ലിവിങ് സ്പേസ് ഉണ്ട്. ഫാമിലി ലിവിങ് സ്പേസിൽ രണ്ട് പാർട്ടീഷനും കാര്യങ്ങളും ഇല്ല, ജസ്റ്റ് ഒരു പില്ലർ ഇവിടെ കൊടുത്തിട്ടുണ്ട് സപ്പോർട്ടിന് വേണ്ടിയിട്ട്. പിന്നെ ഈ ഭാഗത്ത് TV unit arrange ചെയ്തിട്ടുണ്ട്. പാനലിംഗ് ഒക്കെ ചെയ്തിട്ട് മൈക്ക ലാമിനേഷനാണ് ഇതൊക്കെ വരുന്നത് കേട്ടോ. നല്ലൊരു ഗ്ലോസി ഫിനിഷുള്ള TV, വലിയ സൈസിലുള്ള TV തന്നെയാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കോർണർ സോഫയാണ് കേട്ടോ ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. കോഫി ടേബിൾ ട്രെൻഡ് ഇപ്പോൾ നമ്മൾ കുറേ വീടുകളിലൊക്കെ ഈ ഒരു ടൈപ്പ് കോഫി ടേബിൾ കാണലുണ്ട്. അത് തന്നെയാണ് ഇവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. ഡൈനിങ് എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഒരു ഭാഗത്തുനിന്ന് ഡൈനിങ് ടേബിൾ ഇവിടെ ആയിട്ട് സെറ്റ് ചെയ്തു. കിച്ചൺ അവിടെ വരുന്നു. ഒക്കെ ഓപ്പൺ ആയിട്ടാണ്, ഒരു സ്ഥലത്ത് നിന്ന് നമുക്കെല്ലാം ആക്സസ് ചെയ്യാൻ പറ്റും വിധത്തിലാണ് കേട്ടോ ഇത് ചെയ്തിട്ടുള്ളത്. ഇത് ഇൻറ്റീരിയറിൻ്റെ കളറ് നമുക്ക് എടുത്ത് പറയാം. പിന്നെ ചെയ്തിരിക്കുന്നത് അറേഞ്ച്മെൻറ്റും അതിൻ്റെ എലമെൻറ്റ്സൊക്കെ എന്തായാലും അടിപൊളിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് എന്തായാലും കമൻറ്റ് ചെയ്യണം.
6 സീറ്റിംഗ് അറേഞ്ച്മെൻറ്റോട് കൂടിയിട്ടുള്ളൊരു ഡൈനിങ് ടേബിൾ സെറ്റാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഒരു ഗ്രേ വൈറ്റ് കളറൊക്കെയാണ് അതിൽ ചൂസ് ചെയ്തിട്ടുള്ളത്. ഗോൾഡൻ കളറുകളും അവിടെ ഇവിടെ ആയിട്ട് ഇതിൻ്റെ ലെഗ്സിനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ വാഷ് ബേസിൻ എങ്ങനെയാണെന്ന് വെച്ചാൽ ജസ്റ്റ് ഈ ഒരു ഏരിയ ഇവിടേക്കൊരു സിറ്റ് ഔട്ട് വരുന്നുണ്ട്. I mean ഒരു എൻട്രൻസ് കൂടി ഒരു ഭാഗത്ത് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഏരിയയിലായിട്ടാണ് ഇതിനെ വാഷ് ബേസ് ചെയ്തിട്ടുള്ളത്. ഈ ലിവിങ്ങിൽ നിന്ന് പാർട്ടീഷൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഗ്ലാസ്സിൽ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വരുമ്പോൾ അടിപൊളിയായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് ടൈലാണ് കേട്ടോ. നല്ലൊരു ഗ്രീൻ കളർ ടൈൽ ഇതിനൊന്നും കൂടി എൻഹാൻസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫ്ലവർ ബേസിനൊക്കെ കൊടുത്തിട്ട് കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ് ചെയ്തിട്ടുള്ളത്. ജാഗോറാണ് കേട്ടോ ടാപ്പൊക്കെ വരുന്നത്. ഈ ടാപ്പൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇങ്ങനെ ഇങ്ങനെ നെക്കിയിട്ടുണ്ടെങ്കിലാണ് വെള്ളം വരും കേട്ടോ. ആ വിധത്തിലാണ്. താഴെയായിട്ട് സ്റ്റോറേജ് സ്പേസുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്തായാലും ഞാൻ ഈ ഒരു എൻട്രൻസ്, I mean ഒരു സിറ്റ് ഔട്ട്, ചെറിയ സിറ്റ് ഔട്ടാണ് വരുന്നത്. താഴെ മൊറോക്കൻ ടൈലൊക്കെ വെച്ചിട്ടൊരു പ്രിൻറ്റഡ് ടൈലൊക്കെയാണ് വിരിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ടൊരു ടെറോക്കോട്ട ജാളി വെച്ചിട്ട് ഡിസൈൻ പാർട്ടീഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് പോർച്ചാണ് കേട്ടോ വരുന്നത്. നമ്മൾ എക്സ്റ്റീരിയറിനാണ് കാർ പോർച്ചാണ് വരുന്നത്. അതേപോലെ ഈ ഒരു ഏരിയ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു വിൻഡോ വരുന്നുണ്ട്. ഈ ഡോർസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ബെഡ്റൂം, താഴെയുള്ള 2 ബെഡ്റൂമാണ് കാണാനുള്ളത്. അതിൻ്റെ മുന്നേ നമ്മളുടെ ഹൃദയഭാഗമായിട്ടുള്ള വീടിൻ്റെ അടിപൊളിയായിട്ടുള്ള ഏരിയ, അതായത് കിച്ചൺ കാണാം. കിച്ചൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് കിച്ചണിൽ നിൽക്കുകയാണെങ്കിലും ഇവിടെ ഫുൾ ഓപ്പൺ ആയതുകൊണ്ട് തന്നെ ഒരു പേടിയോ അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു വർക്കിംഗ് സ്പേസ് അവിടെ ആയിട്ട് സെപ്പറേറ്റ് വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഈ ഒരു കിച്ചണ് നമുക്ക് ആ ഒരു രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് കമ്പാരിറ്റീവ്ലി സൈസ് കുറച്ച് ഒരു 2-3 പേർക്ക് നിൽക്കും വിധത്തിലാണ് സൈസ് ഉള്ളത് കേട്ടോ. 300 350 കേട്ടോ സൈസ് വരുന്നത്. ഇവിടെയായിട്ട് ഒരു ക്രോക്കറി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണുമ്പോൾ ഭയങ്കര ലക്ഷറിയസ് ഫീൽ വരുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുള്ള സ്ട്രിപ്പ് ലൈറ്റുകളായിക്കോട്ടെ, ഇതിന് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ഒരു ടിൻറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് ആണ് വരുന്നത്. ഉള്ളിലായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്ന പാത്രങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഒരു സെറ്റപ്പാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കാണാനൊന്ന് ലുക്ക് തോന്നിക്കുന്നത്. ഇതൊക്കെ അക്രിലിക് ലാമിനേഷനാണ് വരുന്നത്. പിന്നെ ഇത് ടൈലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. ടോപ്പായിട്ട് കൊടുത്തിട്ടുള്ളത് ടൈലാണ്. ഹുഡ് ആൻഡ് ഓബ് ആയിക്കോട്ടെ, സിങ്ക് ആയിക്കോട്ടെ, ഫ്രിഡ്ജ് ആയിക്കോട്ടെ, എല്ലാം ഈ ഒരു ഏരിയയിൽ വരുന്നുണ്ട്. വർക്കിംഗ് സ്പേസിൽ വരുന്നത് ഞാൻ കാണിച്ചു തരാം. വർക്കിംഗ് സ്പേസ് 370 280 കേട്ടോ ഇതിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമിൻ്റെ ഡോറൊക്കെ ഡിഫറെൻ്റ് ആയിട്ട് തോന്നുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ചൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു മോഡൽ തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ടൊരു ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. കിച്ചൻ്റെ ഡോറും അതുപോലെ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ ഒരു രീതിയിലാണ് കിച്ചൻ്റെ ഡോറ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ടൈല് ഒരു മുക്കാൽ ഭാഗമായിട്ട് ടൈലാണ് ഇതിൻ്റെ വാളിലൊക്കെ കൊടുത്തിട്ടുള്ളത്. ആയിട്ട് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോ വരുന്നുണ്ട്. അതുപോലെ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളും ഇവിടെ ഒരു സ്റ്റൗ വരുന്നുണ്ട്. പിന്നെ ആലുവ അടുപ്പ് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത്രയാണ് വർക്കിംഗ് സ്പേസ് വരുന്നത്, വിൻഡോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട്. ഇനി നമുക്ക് ബെഡ്റൂമാണ് കാണാനുള്ളത്.
നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിൽ നിന്ന് തുടങ്ങാം. മാസ്റ്റർ ബെഡ്റൂം നല്ല ലക്ഷറിയസ് ഫീലിൽ അടിപൊളിയായിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂമാണ്. വെറുതെ പറയല്ല, കണ്ടങ്ങൾക്ക് മനസ്സിലാവും. ആ ഒരു കളർ തീം ചൂസ് ചെയ്തതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് പറയാൻ പറ്റിയ ഒരു beige, grey, white and black ഇതൊക്കെ കൂടി മിക്സ്ഡ് ആയിക്കൊണ്ട് വന്നപ്പോൾ ലക്ഷറിയസ് ഫീൽ കിട്ടുന്നുണ്ട്. ഈ ഒരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളത് പാനലിംഗ് ആണ്. സ്ട്രിപ്പുകളൊക്കെ, ഗോൾഡൻ സ്ട്രിപ്പുകളൊക്കെ വരുന്നുണ്ട്. ഹെഡ് കോട്ടും ഒരു കിങ് സൈസ് ബെഡ് കോട്ടാണ് കൊടുത്തിട്ടുള്ളത്. മൾട്ടിവുഡാണ് കേട്ടോ. മൾട്ടിവുഡിൽ മൈക്ക ലാമിനേറ്റ് ചെയ്തുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ കുഷീനൊക്കെ ചെയ്തിട്ടുണ്ട്. ബെഡ്ഷീറ്റിൻ്റെയും അതേപോലെ തന്നെ പുതപ്പിൻ്റെയൊക്കെ കളർ തീം ചൂസ് ചെയ്തത് അടിപൊളിയായിട്ടാണ്. സൈഡ് ടാബുകളും അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ വിൻഡോസിനൊക്കെ ബ്ലൈൻഡ്സ് ആണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വിൻഡോക്കും അതേപോലെ ആ ഒരു സൈഡിലുള്ള വിൻഡോക്കും ഗ്രേ കളർ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. വാർഡ്രോബ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഓപ്പൺ ആയിട്ടുള്ള ഷോക്കേസിങ്, I mean അങ്ങനത്തെ ഒരു സ്പേസ് കൊടുത്തിട്ട് അതിൽ കുറേ ഡെക്കോർ ഐറ്റംസ് ഒക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തുകൊണ്ട് ഈ ഒരു ഏരിയ, ഒരു സൈഡ് ടേബിളിൻ്റെ ഏരിയ ഒന്നും കൂടി ഹൈലൈറ്റ് ചെയ്ത് പറയാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ ഈ ഒരു ഗ്ലാസ് ഇപ്പം നമ്മൾ കുറേ വീടുകളിൽ കാണുമായിരുന്നു ഈ ടൈപ്പ്. ഇതിൻ്റെ ഹെൽപ്പ് എന്താ വെച്ചാൽ, ഗുണം എന്താ വെച്ചാൽ നമുക്ക് പുറത്തുനിന്ന് തന്നെ ഉള്ളിൽ കാണുന്നതുകൊണ്ട് ഏതാ ഡ്രസ്സ് എന്നുള്ള അറേഞ്ച്മെൻറ്റൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ ടിൻറ്റഡ് ആയിട്ടുള്ള ഗ്ലാസ് വെച്ചിട്ടാണ് വാർഡ്രോബിൻ്റെ ഒരു സൈഡിലെ ഏരിയ കൊടുത്തിട്ടുള്ളത്. മറ്റേത് നമ്മൾ ഡബിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഭാഗത്ത് വിൻഡോ ആണ് വരുന്നത്. കംപ്ലീറ്റ് ത്രൂ ഔട്ട് വിൻഡോ വരുന്നുണ്ട്. ഫുള്ളായിട്ടില്ല, പക്ഷേ കേർട്ടൻസ് ഫുള്ളായിട്ട് കൊടുത്തിട്ടുണ്ട്. ഷിയർ കേർട്ടൺ ആണ് വരുന്നത്. ഈ ഭാഗത്തായിട്ട് കോട്ടിയാടുക്കുള്ള ഒരു വ്യൂ ആണ് കേട്ടോ വരുന്നത്. ഫിക്സഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ആ ഒരു കോട്ടിയാട് കണ്ടല്ലോ, അപ്പോൾ അതിനും ഷിയർ കേർട്ടൺ കൊടുത്തിട്ട് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഫുൾ ഗ്ലാസ് ആണ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്റ്റഡി ഏരിയ ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു working space plus study area ഒക്കെ വരാൻ സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ ഒരു വൈറ്റ് കളർ തീമിലും ചൂസ് ചെയ്യുമ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട്. ഇവിടെ ആയിട്ടും കുറേ സ്റ്റോറേജ്, നമുക്ക് സ്റ്റോറേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഓപ്പൺ ആയിട്ടുള്ള സ്പേസും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ഫ്രെയിമും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മേക്കപ്പ് ഏരിയ യൂണിറ്റും അതേപോലെ ടോയ്ലറ്റും അതിപ്പം കുറച്ച് ഇങ്ങോട്ട് മാറിയിട്ട്, അതായത് ഉദ്ദേശിക്കുന്നത് ഒരു ഫോർ സ്പേസ് പോലെ ആക്കിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ബാക്ക് വാൾ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പാനലിംഗ് ആണ് ചെയ്തിട്ടുള്ളത്. മിറർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്റ്റോറേജ് സ്പേസും സീറ്റിംഗ് അറേഞ്ച്മെൻ്റ് ഒക്കെയാണ് മേക്കപ്പ് ഏരിയ യൂണിറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ഗ്രേ കളറൊക്കെ ചൂസ് ചെയ്ത് ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് സെറ്റപ്പ് ചെയ്തിട്ടുള്ളത്. ഇനി ടോയ്ലറ്റാണ് കാണാനുള്ളത്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള dry area, wet area separate ചെയ്തിട്ടാണ് കേട്ടോ ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. ഒരു ഗ്രേ കളർ ടൈലാണ് മൊത്തത്തിൽ കൊണ്ടുവന്നിട്ടുള്ളത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിൻ അവിടെയൊക്കെ കൊടുത്തിട്ടുണ്ട്. മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ട് എല്ലാ സൗകര്യങ്ങളും അടങ്ങിയിട്ടുള്ളൊരു മാസ്റ്റർ ബെഡ്റൂം അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് എന്ന് പറയാം. നിഷൊക്കെ കൊടുത്തിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടാൽ തന്നെ മനസ്സിലാവും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് സെക്കൻഡ് ബെഡ്റൂം കാണാം. സെക്കൻഡ് ബെഡ്റൂം എങ്ങനെ വരുന്നത് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് ഇത് നമ്മൾ കാണിച്ചല്ലോ ഫാമിലി ലിവിങ് സ്പേസ്. ഇവിടെ സ്റ്റെയർ വരുന്നുണ്ട്. പിന്നെ ഈ സ്റ്റെയറിന്റെ താഴെയായിട്ട് ഒരു സ്റ്റോറേജ് കം സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഒക്കെ പറയും, അല്ലെങ്കിൽ ഒരു ഫർണിച്ചർ, നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫർണിച്ചർ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഇൻറ്റീരിയറിന് മാച്ച് ആയിക്കൊണ്ട് ചെയ്തിട്ടുള്ളതാണ്. കാൻഡിൽസും കാര്യങ്ങളൊക്കെ കത്തിച്ച് വെച്ചൊരു മെറ്റൽ ആർട്ടൊക്കെ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. സ്റ്റെയർ എടുത്ത് പറയേണ്ടത് ആദ്യം തന്നെയാണ്. എന്തായാലും നമുക്ക് സ്റ്റെയർമൊക്കെ വരാം. അതിന് മുന്നായിട്ട് സെക്കൻഡ് ബെഡ്റൂം കാണിക്കാം കേട്ടോ. വാതിലിന്റെ കളറൊക്കെ വൈറ്റ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ ഇൻറ്റീരിയർ. പിന്നെ ഇത് ഒരു ബീച്ച് വൈറ്റ് ആ ഒരു കളർ തീം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഗ്രേ ഇതിൽ ടൈലല്ലാതെ വേറെ അങ്ങനെ എലമെൻറ്റ്സ് ഒന്നും കൂടുതലായിട്ട് യൂസ് ചെയ്തിട്ടില്ല. ഒരു ക്യൂൺ സൈസ് ബെഡ് കോട്ടാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. അതേപോലെ ഇവിടെയൊക്കെ കുഷൻ ചെയ്തിട്ടുണ്ട്. അടിപൊളി ചെയ്യാൻ പറഞ്ഞല്ലോ, മൈക്ക ലാമിനേറ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്. സൈഡ് ടാബുകളും ഒരു ബീച്ച് കളർ ടോൺ വന്നിട്ടുണ്ട്. ബ്ലൈൻഡ്സ്, ഈ ഭാഗത്ത് ബ്ലൈൻഡ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ് ഈ റൂമിൽ വിൻഡോസിൽ റോമൻ ബ്ലൈൻഡ്സ് ആണ് കംപ്ലീറ്റ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ഇത് നമ്മൾ ആ ഒരു മാസ്റ്റർ ബെഡ്റൂമിനെ അപേക്ഷിച്ച് ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ കുറച്ച് ചെറുതായതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും ആപ്റ്റായിട്ടുള്ളത് ഈ ഒരു സ്ലൈഡിങ് ഡോർ കൊടുത്തിട്ടുള്ള വാർഡ്രോപ്പാണ്. അപ്പോൾ അത് തന്നെയാണ് ഇവിടെയും ചെയ്തിട്ടുള്ളത്. മിറർ യൂണിറ്റൊക്കെ അറ്റാച്ച്ഡ് ആയിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. താഴെയായിട്ടും സ്റ്റോറേജ് സ്പേസും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റ് വരുന്നുണ്ട്. അത് ഈ ഒരു ഭാഗത്തായിട്ടാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഡ്രൈ ഏരിയ, വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ട് ഡിപ്പ് ഇട്ടിട്ട് വാഷ് ബേസിനൊക്കെ കൊടുത്തിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് കാണാനുള്ളത് അപ്സ്റ്റെയറിലെ കാഴ്ചകളാണ്. അപ്സ്റ്റെയറിന്റെ സ്റ്റെയറും കൂടി ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുതരാം. കാൻഡിലിവർ ലൈറ്റാണ് സ്റ്റെയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതേപോലെ മഹാഗണി വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. സ്ട്രക്ചർ വരുന്നത് സ്റ്റീലാണ്, അതിൽ മഹാഗണി വുഡാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു എലഗന്റ് ലുക്ക് കിട്ടുന്നുണ്ട്. ഇവിടെ ആയിട്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട് സ്ട്രിപ്പ് ലൈറ്റുകൾ കൊടുത്തിട്ട് ലൈറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കയറി ചെന്നാൽ നമുക്ക് അപ്സ്റ്റെയറിലെ കാഴ്ചകളാണ് കാണാനുള്ളത്. ഇവിടെ ലാൻഡിങ് സ്പേസ് വരുന്നുണ്ട്, വിൻഡോസൊക്കെ വരുന്നുണ്ട്. മാക്സിമം ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് വലിയ സൈസിലുള്ള വിൻഡോസ് തന്നെയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കയറി വന്നാൽ ഇതിന്റെ ഫ്ലോറിങ് വുഡൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ടൊരു ബെഡ്റൂം വരുന്നുണ്ട്. ആ ഭാഗത്തും ഒരു ബെഡ്റൂമാണ് വരുന്നത്. ഈ ഒരു ഏരിയ, ഈ ഒരു സീനറി എന്ന് പറഞ്ഞാൽ നമ്മളെ കോട്ടിയാടില്ലേ താഴെ, ആ ഒരു കോട്ടിയാട് സ്പേസിലേക്കുള്ളതാണ്. ഡബിൾ ഹൈറ്റ് വരുന്നുണ്ട്. വിൻഡോസ് വെന്റിലേഷന് വേണ്ടിയിട്ട് വിൻഡോസൊക്കെ ഇവിടെ വരുന്നതൊക്കെ ഫിക്സഡ് ഗ്ലാസ് ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ നിന്ന് നാച്ചുറൽ ലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള റൗണ്ടൊക്കെ ഇവിടെ നമുക്ക് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ലൈറ്റൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി ഈ ഒരു ബെഡ്റൂം നോക്കിക്കഴിഞ്ഞാൽ ഇവളുടെ മകൾക്ക് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരു കിങ് സൈസ് ബെഡ് കോട്ട് നൽകിയിട്ടുണ്ട്. വാർഡ്രോബ് ആയിക്കോട്ടെ, അതേപോലെ മിറർ യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മിറർ യൂണിറ്റ് സെപ്പറേറ്റ് ആയിക്കൊണ്ട് ഒരു study area cum mirror unit ആക്കിയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നല്ല റൗണ്ട് മിററും അതേപോലെ തന്നെ ലൈറ്റൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ആ ഒരു ഐറ്റമാണ്. പിന്നെ ബേ വിൻഡോ വരുന്നുണ്ട് കേട്ടോ. ബേ വിൻഡോ ഈ ഒരു ഇപ്പോൾ നമ്മൾ പുതുതായി നിർമ്മിക്കുന്ന വീടുകൾ, നമ്മൾ കുറേ വീടുകളിലൊക്കെ ഈ ബേ വിൻഡോ ചൂസ് ചെയ്യലുണ്ട് കുറേ ആൾക്കാർ. ഇത് നല്ല യൂസ്ഫുള്ളാണ് നമുക്ക് ഇരിക്കാനും അതേപോലെ തന്നെ കിടക്കാനും എല്ലാവിധ പർപ്പസും ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. താഴെയായിട്ടൊക്കെ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വിൻഡോക്ക് റോമൻ ബ്ലൈൻഡാണ് കൊടുത്തിട്ടുള്ളത്. സൈഡ് ടേബിൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഫിക്സഡ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് കൊടുത്തിട്ട് നമ്മൾ ആ കോട്ടിയാട് സ്പേസിലേക്കുള്ള ഒരു കേർട്ടനാണ് കേട്ടോ ഇവിടെ വരുന്നത്.
ഇവിടുന്ന് നോക്കിയാലും കോർട്ട്യാർഡ് സ്പേസിലേക്ക് താഴേക്ക് കാണും. ഈ ഒരു ഏരിയയിൽ മാക്സിമം ലൈറ്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ ആ ഒരു വെന്റിലേഷന് ഈ റൂമൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇവിടെ ആയിട്ട് സിംഗിൾ വിൻഡോ, എക്സ്റ്റീരിയർ കണ്ടിട്ടുള്ള സിംഗിൾ വിൻഡോ ആണ്. അതിനും റോമൻ ബ്ലൈൻഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടൈലൊക്കെ നമ്മൾ സെയിം താഴെ കണ്ടിട്ടുള്ള ആ ഒരു ടൈലാണ് വരുന്നുണ്ട്. ഇവിടെ ആയിട്ടും സിംഗിൾ വിൻഡോ വരുന്നുണ്ട്. വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ നേരിട്ടുള്ള സദാ പോലത്തെ ഒരു ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു 4 ഡോർ വരുന്ന ഒരു വാർഡ്രോബാണ്. പിന്നെ ഇതിന്റെ എടുത്തു പറയാനുള്ളൊരു കാര്യം ഇതിന്റെ ടോയ്ലറ്റ് ചെയ്തിട്ടുള്ളതാണ്. ഭയങ്കര ലക്ഷറിയസ് ആയിട്ടാണ് ഇതിന്റെ ടോയ്ലറ്റ് വരുന്നത്. കാണുമ്പോൾ തന്നെ നമുക്ക് ഓ ഇത് ബാത്റൂമാണോ തോന്നും പോവും വിധത്തിൽ സെറ്റപ്പാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു ബാത്ത് ടബ് കൊടുത്തിട്ടുണ്ട്. അതിന് നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് കാര്യങ്ങൾ അവിടെ ഇൻഡസ്ട്രിയൽ വർക്ക് ചെയ്തിട്ട് അതിന്റെ മുകളിലായിട്ട് ഗ്ലാസ് കൊടുത്തിട്ട് അപ്പോൾ നാച്ചുറൽ വെയിലും കാര്യങ്ങളൊക്കെ നല്ലോണം അടിക്കുന്നുണ്ട്. ഇപ്പോൾ മഴയൊക്കെ പെയ്യുമ്പോൾ ഭയങ്കര വൈബായിരിക്കും. വെള്ളമൊക്കെ നിറച്ച് നല്ല റോസാപ്പൂവൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഡ്രൈ ഏരിയ വെറ്റ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ഡിപ്പ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. വാഷ് ബേസിൻ യൂണിറ്റ് വരുന്നുണ്ട്. പിന്നെ എല്ലാ ഏരിയ നോക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. സ്ട്രിപ്പ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് ഒരു ലക്ഷറി നല്ല സൈസിലുള്ളൊരു ബാത്റൂം തന്നെയാണ്. ആ ഭാഗത്ത് നിഷ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നിഷ് കൊടുത്തിട്ടാണ് ഇവിടുത്തെ നമുക്ക് യൂസ് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ടവലിന്റെയും സെറ്റപ്പ് ഉണ്ട്. ഈ ഒരു ഏരിയ പറഞ്ഞല്ലോ ഡിപ്പ് ഇട്ടിട്ട് ചെയ്തിട്ടുണ്ട്. ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിന് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബാത്റൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഈ ടോയ്ലറ്റ് സോറി ബാത്റൂം ഇഷ്ടപ്പെടുന്ന എന്തായാലും ഉറപ്പാണ്. ഇത് മകൾക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളൊരു ബെഡ്റൂമാണ് കേട്ടോ. ഇനി സെക്കൻഡ് ബെഡ്റൂം കാണിച്ചു തരാം. അയൺ ബോക്സ് ഈ ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്ത് ഹാങ്ങിങ് ലൈറ്റ്, അടിപൊളിയായിട്ടുള്ള ഒരു ഹാങ്ങിങ് ലൈറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നാച്ചുറൽ ലൈറ്റ്, വീട്ടിലേക്ക് നാച്ചുറൽ ആയിട്ടുള്ള ലൈറ്റ് മാക്സിമം കിട്ടാൻ വേണ്ടിയിട്ട് ഇപ്പോഴത്തെ വീടുകളിലൊക്കെ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെയാണ് ഇവിടെ ഗ്ലാസ് കൊടുത്തിട്ട് ഇൻഡസ്ട്രിയൽ വർക്ക് കൊടുത്തിട്ട് സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. നമ്മൾ ഗ്ലാസ് മാത്രമായിട്ടും കൊടുക്കലുണ്ട് കേട്ടോ. ചില വീട്ടുകളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു മജ്ലിസ് സെറ്റപ്പാണ് വരുന്നത്. ഇതൊരു ബെഡ്റൂം അല്ല, ഇത് റൂമായിട്ട് ചെയ്തത്. പക്ഷെ മജ്ലിസ് സെറ്റപ്പിലാണ് ചെയ്തിട്ടുള്ളത്. താഴെയൊക്കെ ആയിട്ട് കാർപ്പറ്റൊക്കെ വിരിച്ചിട്ട് അടിപൊളിയായിട്ട് സ്റ്റഡി ഏരിയ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടോ ഈ ഒരു സെറ്റപ്പും അത് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതിന്റെ പ്രത്യേകത ഇതിന് ബാൽക്കണി ഉണ്ട്. ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നാണ് മുകളിലെ, അതായത് ഫസ്റ്റ് ഫ്ലോറിലുള്ള ബാൽക്കണി സെറ്റ് ചെയ്തിട്ടുള്ളത്. ബാൽക്കണിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ സ്ലൈഡിങ് ഡോറ് കൊടുത്തിട്ടുണ്ട്. ഒരു സ്വിങ് ചെയർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് ടെറാക്കോട്ട ജാളി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നമ്മൾ മുകളിൽ നിന്ന് കണ്ടല്ലോ, താഴെ നിന്നപ്പോൾ കണ്ട ആ ഒരു ഏരിയ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ഏരിയ ഇങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ആയിട്ട് ഗ്ലാസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഇൻഡസ്ട്രിയൽ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, റൂഫിങ്ങും ഒക്കെ ചെയ്തിട്ടുള്ളത്. ഇവിടുന്ന് നമ്മളാ ഒരു എൻട്രി വരുന്നുണ്ട് കേട്ടോ. അവിടെ നമ്മൾ താഴെ ബാൽക്കണിക്കുള്ളൊരു എൻട്രി അവിടുന്ന് കൂടി വരുന്നുണ്ട്. ഇത്രയാണ് ഇതിന്റെ ഫ്ലോറിങ്. കംപ്ലീറ്റ് മൊറോക്കൻ ടൈലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. കൈവരികളൊക്കെ ഇൻഡസ്ട്രിയൽ തന്നെയാണ്. ഇവിടെ ഗ്ലാസ്സാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ആൻഡ് ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. സ്ട്രിപ്പ് ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഏരിയയിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും.
അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ടോയ്ലറ്റ് കൂടി ഈ ഒരു ഏരിയ, ഇത് നമുക്കൊരു ബെഡ്റൂമായിട്ടും ഇനി ഭാവിയിൽ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കൂടി യൂസ് ചെയ്യാനുള്ള നിലക്കാണ് ഇവിടെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മജ്ലിസ് സെറ്റപ്പിൽ സ്റ്റഡി ഏരിയ ഒക്കെ നല്ല വിശാലമായിട്ട് തന്നെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇനി ഇത്രയാണ് ഈ വീടിൻ്റെ കാഴ്ചകളുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് എന്തായാലും വിചാരിക്കുകയാണ്. കാരണം എന്താ വെച്ചാൽ നല്ല അടിപൊളിയായിട്ടാണ് നമുക്ക് കാണുമ്പോൾ ഒരു ഇങ്ങനെ നമ്മളെ ബഡ്ജറ്റിനനുസരിച്ച് ഇത്രയും അടിപൊളിയായിട്ട് ചെയ്തുതരാമെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇവരുടെ പ്രത്യേകത ഞാൻ പറഞ്ഞല്ലോ, Furnia ഇൻറ്റീരിയേഴ്സാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. ഇവർ മെയിനായിട്ട് ഇവരെ ചൂസ് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ 6 വർഷമായി പ്രവർത്തിച്ച് വരുന്നൊരു ഫാക്ടറി, ഓൺ ഫാക്ടറി ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഫാക്ടറിയിൽ നിന്ന് മേഡ് ചെയ്തിട്ടുള്ള സാധനങ്ങൾ ഇവിടെ ജസ്റ്റ് ഇൻസ്റ്റാളേഷൻ മാത്രമേ നടക്കുന്നുള്ളൂ. അത് നമുക്ക് കുറേ ഉപകാരങ്ങളുണ്ട്. ഈ മൈക്കിൻ്റെയും കാര്യങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാൻ പറ്റും. ഞാൻ ഡീറ്റെയിൽസ് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ ഷെയർ ചെയ്തിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതിന് മുന്നായിട്ട് ഈ ക്ലയൻറ്റ് ഒരു വീട് നിർമ്മിക്കുമ്പോൾ അവരുടെ ക്ലയൻറ്റിന് എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണെന്നുള്ളത് ഒരു എഞ്ചിനീയറിനെ, ആർക്കിടെക്ചറിനെ, ഒരു ഇൻറ്റീരിയർ ഡിസൈനറിനെ അപേക്ഷിച്ചിട്ട് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അതെന്തായാലും നമുക്ക് ചോദിച്ചു തരണം. ക്ലയൻറ്റ്സ് ഒക്കെ അവിടെ റെഡി ആയിട്ട് ഇരിക്കുന്നുണ്ട്. നമുക്ക് ഓരോ ഫീഡ്ബാക്കും കൂടി കണ്ടിട്ട് നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം. ഈ വീട്ടിലെ ഓണേഴ്സാണ് കേട്ടോ ഇപ്പോൾ നമ്മളെ കൂടെ ഉള്ളത്. ഇവരുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നമുക്ക് ചോദിച്ചറിയാം. ആദ്യം തന്നെ ഇവരെ പരിചയപ്പെട്ടുകൊണ്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എൻ്റെ പേര് സജീദ്. ഞാൻ ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. ഇതെൻ്റെ ഭാര്യ നസറീന.
എനിക്ക് 3 മക്കളുണ്ട്. മൂത്ത ആൾ ദിയ, രണ്ടാമത്തെ ആൾ സൈന്, മൂന്നാമത്തെ ആൾ ഐബ.
അപ്പോൾ നിങ്ങൾ ഈ വർക്കിൽ എത്രത്തോളം സാറ്റിസ്ഫൈഡ് ആണ് എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. കാരണം എന്താ വെച്ചാൽ എല്ലാവർക്കും അറിയേണ്ടത് അതാണ്. ഒരാളെ നമ്മൾ വർക്ക് ഏൽപ്പിക്കുമ്പോൾ അത് അതേപോലെ ചെയ്ത് തരുന്നുണ്ടോ എന്നുള്ളതൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഫർണിയനെ എങ്ങനെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യുന്നത്?
ഞങ്ങൾ ഒന്ന് രണ്ട് ടീമിനെ പോയി കണ്ടിരുന്നു. അപ്പോൾ അതിൽ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഫർണിയക്കാർ ഇവരാണ്. കൂടുതൽ നമുക്ക് ഉദ്ദേശിച്ച പോലെ പ്ലാൻ വരച്ച് തന്ന് അവരെ കോണ്ടാക്ട് ഏൽപ്പിച്ചതിന് ശേഷം നമുക്ക് പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ കൃത്യമായിട്ട് ജോലി ചെയ്തു തരികയും നല്ല നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിൽ കൂടുതൽ നല്ല ഭംഗിയായിട്ട് തന്നെ ഒരു വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്.
ആൾമോസ്റ്റ് എത്രയായിട്ടാണ് ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര സമയം എടുത്തിട്ടുണ്ട്?
45 ദിവസം കൊണ്ട് തന്നെ അവർ പറഞ്ഞ ടൈമിനുള്ളിൽ തന്നെ കൃത്യമായും കണ്ട് നല്ല ഭംഗിയിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടിലും കൂടുതൽ വൃത്തിയായും ഭംഗിയായിട്ടൊക്കെ ചെയ്തു തന്നു.
ഇവരുടെ മെയിനായിട്ടുള്ള പ്രത്യേകത അവർക്ക് ഓൺ ഫാക്ടറി ഉണ്ടായതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് വർക്കും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് അല്ലേ? ഓക്കെ, അപ്പം നിങ്ങൾക്കൊക്കെ ഇവിടെ ഫേവറേറ്റ് ആയിട്ടുള്ള പ്ലേസ് ഏതാണ് നിങ്ങളെ വീട്ടിൽ? എല്ലാവർക്കും എല്ലാ ഭാഗങ്ങളും ഇഷ്ടമാണ്, പക്ഷെ എന്നാലും നമുക്ക് പ്രത്യേകിച്ച് ഉണ്ടാവുമല്ലോ.
എൻ്റെ ഏറ്റവും ഫേവറേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ TV area തന്നെയാണ്. ഞാൻ കൂടുതൽ TV ഒക്കെ കണ്ടിരിക്കാൻ എൻജോയ് ചെയ്യുന്ന ആളാണ്. അപ്പോൾ അതാണ് എൻ്റെ ഏറ്റവും ഫേവറേറ്റ്.
എൻ്റെ ഫേവറേറ്റായിട്ടുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഓപ്പൺ കിച്ചണാണ്. അത് ഞാൻ ഉദ്ദേശിച്ച മാതിരി തന്നെ നല്ല ഭംഗിയിൽ തന്നെ അടിപൊളിയാക്കി തന്നിട്ടുണ്ട് Furnia interior.
എൻ്റെ ഫേവറേറ്റുള്ള പ്ലേസ് പറയുന്നത് ബെഡ്റൂമാണ്. പിന്നെ ബാത്റൂമിൽ ബാത്ത് ടബ് ഞാൻ ആവശ്യപ്പെട്ട പ്രകാരം പപ്പ ചെയ്തു തന്നിട്ടുണ്ട്. പിന്നെ ബേ വിൻഡോ ആയാലും പുറത്തേക്ക് നല്ല വ്യൂ ആണ് കാണാനും. പിന്നെ പഠിക്കാനാണെങ്കിലും എന്താ നല്ല സൗകര്യമാണ് അവിടെ ഇരുന്ന് പഠിക്കാൻ.
ക്ലയൻറ്റ് എത്രത്തോളം ഹാപ്പിയാന്നുള്ളത് ഇവരുടെ സംസാരത്തിലൂടെ എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾക്ക് ഇവരെന്തായാലും ഫർണിയറിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുക, എന്തായാലും കോൺടാക്ട് ചെയ്യാൻ പറ്റും. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.